നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഹിന്ദുസ്ഥാൻ കോപ്പർ 13% ഉയർന്നു. ഹിന്ദുസ്ഥാൻ കോപ്പറിന്റെ ഓഹരി വില ഇന്ന് 52 ആഴ്ചത്തെ ഉയർന്ന വില രേഖപ്പെടുത്തി. 13 ശതമാനമാണ് ഈ ഓഹരിയിലുണ്ടായ മുന്നേറ്റം. ഇന്നലെ NSEയിൽ 562.15 രൂപയിൽ ക്ലോസ് ചെയ്ത ഹിന്ദുസ്ഥാൻ കോപ്പർ ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില 643 രൂപയാണ്. കഴിഞ്ഞൊരു മാസം കൊണ്ട് 30 ശതമാനമാണ് ഹിന്ദുസ്ഥാൻ കോപ്പറിന്റെ ഓഹരി വില ഉയർന്നത്. മധ്യപ്രദേശിലെ ഒരു കോപ്പർ ബ്ലോക്ക് കമ്പനിക്ക് അനുവദിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടാണ് ഓഹരി വില കുതിക്കുന്നതിന് വഴിയൊരുക്കിയത്. ബിഡ് സമർപ്പിച്ചവരിൽ പ്രമുഖരാണ് ഹിന്ദുസ്ഥാൻ കോപ്പർ. തുടർച്ചയായി മൂന്നാമത്തെ ദിവസമാണ് ഹിന്ദുസ്ഥാൻ കോപ്പറിന്റെ ഓഹരി വില ഉയർന്നത്. ഇന്ന് മെറ്റൽ ഓഹരികളിൽ ഏറ്റവും ഉയർന്ന നേട്ടമുണ്ടാക്കിയത് ഹിന്ദുസ്ഥാൻ കോപ്പറാണ്. മറ്റ് മെറ്റൽ ഓഹരികളിലും ഇന്ന് മുന്നേറ്റം ദൃശ്യമായി. Nifty മെറ്റൽ സൂചിക ഇന്ന് 2.34% ഉയർന്നു. നാഷണൽ അലുമിനിയം, vedanta, hindalco എന്നീ ഓഹരികൾ 5% വരെ നേട്ടം രേഖപ്പെടുത്തി. നാഷണൽ അലുമിനിയം, vedanta എന്നീ ഓഹരികൾ എക്കാലത്തെയും പുതിയ ഉയർന്ന വില രേഖപ്പെടുത്തി. Nifty 25,300-ന് മുകളിൽ. യൂറോപ്പുമായി ഇന്ത്യ സ്വാതന്ത്ര്യ വ്യാപാര കരാറിന് അന്തിമരൂപം നൽകിയത് ഓഹരി വിപണിയിൽ മുന്നേറ്റത്തിന് വഴിയൊരുക്കി. Nifty 25,300 പോയിന്റിന് മുകളിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 487 പോയിന്റ് ഉയർന്ന് 82,344-ലും Nifty 167 പോയിന്റ് നേട്ടത്തോടെ 25,342-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2844 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1226 ഓഹരികളുടെ വില ഇടിഞ്ഞു. 120 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bharat electronics, ONGC, eternal, Coal India, Hindalco industries എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ. Tata consumer, Asian paints, Maruti Suzuki, Max health care, Sun Pharma എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. Media, metal, energy, oil and gas, real estate, PSU bank സൂചികകൾ 1% മുതൽ 4% വരെ ഉയർന്നപ്പോൾ FMCG, pharma, consumer durable സൂചികകൾ ഇടിവ് നേരിട്ടു. BSE mid cap സൂചിക 1.6 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 2.2 ശതമാനവും നേട്ടത്തിൽ ക്ലോസ് ചെയ്തു.